നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങളിലാണ് രാജ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കച്ചമുറുക്കി രംഗത്ത് വരുമ്പോൾ വാർത്താ ചാനലുകൾക്കും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങടക്കം നടന്ന കഴിഞ്ഞയാഴ്ചയിൽ വാർത്ത കാണുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ വാർത്താ ചാനലുകൾക്ക് പോയ വാരത്തിൽ ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണത്തിൽ കുതിപ്പുണ്ടാക്കാനും സാധിച്ചു. ടെലിവിഷൻ ചാനലുകളുടെ rating നിശ്ചയിക്കുന്ന barc rating പ്രകാരം മലയാളം വാർത്താ ചാനലുകളിൽ asianet news പോയ വാരവും അവരുടെ അപ്രമാദിത്തം തുടരുകയാണ്. ജനുവരി 20 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിലെ barc rating പ്രകാരം asianet news ഒന്നാം സ്ഥാനത്താണ്. 114.66 പോയിന്റുമായിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കുതിപ്പ്. അതേസമയം രണ്ടാം സ്ഥാനത്തുള്ള 24 news ചാനലിന് 83.12 പോയിന്റാണുള്ളത്. മൂന്നാം സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. 51.24 പോയിന്റോടെ മനോരമ മൂന്നാം സ്ഥാനം നിലനിർത്തിയപ്പോൾ മാതൃഭൂമി ന്യൂസ് ചാനലിന് 50.76 പോയിന്റാണ് നേടാനായത്. അതേസമയം പോയ വാരം ഏറ്റവും അധികം കുതിപ്പ് നടത്തിയത് ജനം ടിവിയും മീഡിയ വണ്ണുമാണ്. മീഡിയ വൺ 35.22 പോയിന്റോടെ അഞ്ചാം സ്ഥാനത്ത് തുടർന്നപ്പോൾ റിപ്പോർട്ടറിനെയും കടത്തിവെട്ടിയാണ് ജനം ടിവി കുതിച്ചത്. 34.99 പോയിന്റാണ് ജനം ടിവിക്ക് ഉണ്ടായത്. ആറാം സ്ഥാനത്താണ് ജനം ടിവി. ജനം ടിവിയുടെ കുതിപ്പ് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളാണ് ജനം ടിവിയുടെ കുതിപ്പിനിടയാക്കിയത്. പോയ വാരം റിപ്പോർട്ടർ ടിവി 25.03 പോയിന്റ് നേടിയപ്പോൾ കൈരളി ന്യൂസ് ചാനൽ 22.84 പോയിന്റാണ് നേടിയത്. 16.34 പോയിന്റോടെ news 18 കേരളയാണ് ഏറ്റവും പിന്നിൽ. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോഴുള്ള ചാനലുകളുടെ rating വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇവിടെയും asianet news ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ ജനം ടിവി വൻ കുതിപ്പ് തന്നെയാണ് നടത്തിയത്. ഏഷ്യാനെറ്റിന് പിന്നിലായി രണ്ടാം സ്ഥാനത്താണ് ജനം ടിവി ഇടം പിടിച്ചത്. പ്രാണപ്രതിഷ്ഠ നടന്ന 22-ാം തീയതി രാവിലെ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്തിലാണ് ജനം രണ്ടാമതെത്തിയത്. മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസും ഇടം നേടിയപ്പോൾ മാതൃഭൂമിയാണ് നാലാമതായത്. Manorama, Media One, News 18 Kerala, Reporter, Kairali News എന്നിങ്ങനെയാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചത്. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനായി asianet news അടക്കമുള്ള ചാനലുകൾ നേരിട്ട് പ്രതിനിധികളെ അയച്ചിരുന്നു. ജനം ടിവി ആകട്ടെ ഒരാഴ്ചയോളം വലിയ കവറേജാണ് ഇതിനായി നൽകിയതും. ഇത് ഫലത്തിൽ ഗുണകരമായി ഭവിക്കുകയും ചെയ്തു. രാമക്ഷേത്രം ഉദ്ഘാടനം ചരിത്ര മുഹൂർത്തമാണെന്നും എല്ലാവരും ജനം ടിവിയിൽ വീക്ഷിക്കണമെന്ന് BJP നേതാക്കളും അഭ്യർത്ഥിച്ചിരുന്നു. സൈബർ ഇടത്തിലും ഈ പ്രചരണം നടന്നു. ഇതെല്ലാം ഗുണകരമായി വന്നതോടെയാണ് ചാനൽ റേറ്റിംഗിൽ കുതിച്ചതും. വാർത്താ ചാനലുകൾക്ക് പൊതുവിൽ ആശാവഹമായ പ്രകടനം നടത്താൻ പോയ വാരം സാധിച്ചു. ജനം ടിവിയുടെ അട്ടിമറിയാണ് ഇതിൽ പ്രധാനമായത്. ഏതാനും ആഴ്ചകളായി മീഡിയ വണ്ണും കുതിപ്പിന്റെ പാതയിലായിരുന്നു.